ബഹുമാനിയരെ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് തെങ്ങ് കൃഷിയെ നമുക്ക് എങ്ങനെ ലാഭകരമാക്കാം ഗുണപ്രദമാക്കാം ആദായകരമാക്കാം എന്നുള്ള വാക്കുകൾ പലതും കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഹോമിയോ അഗ്രോ കെയർ എന്നുള്ള മരുന്ന് ഉപയോഗിച്ചിട്ട് ഏത് രീതിയിൽ നല്ല കായ്ഫലം ഉണ്ടാക്കാമെന്നും തെങ്ങിൻ്റെ ആയുഷ്കാല സംരക്ഷണം എങ്ങനെ സാധ്യമാക്കാം എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ഈ തയ്യൽ തന്നെ പല വർഗത്തിൽപ്പെട്ടുണ്ട് അപ്പോൾ പെട്ടെന്ന് കായ്ക്കുന്നുണ്ട് വളരെ കുറ്റ്യാടി വർഗത്തിൽ പെട്ടതൊക്കെ വളരെ സാവകാശം ദീർഘകാലം കായ്ക്കുന്നതുണ്ട് പക്ഷേ ഏത് തരം തെങ്ങ് തൈ ഈ മരുന്ന് ഈ ഹോമിയോ അഗ്രോ കെയർ എന്നുള്ള മരുന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം കലക്കിയിട്ട് അത് ഈ ഇതിൻ്റെ കുരുത്തോല കൂമ്പിലിട്ട് ഒഴിച്ചു കൊടുക്കുക അതാണ് ഏറ്റവും നല്ല രീതി തൈക്ക് ഏറ്റവും പെട്ടെന്ന് ഗുണം കിട്ടുന്നത് ആ മാർഗത്തിലൂടെയാണ് ഇനി മണ്ണിൽ വെച്ച് കഴിയുന്നതിന് ഈ തൈട്ട് സംരക്ഷണം ആണെന്ന് പറഞ്ഞ കുരുത്തോല കൊമ്പിൽ ഇനി മണ്ണിലേക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് അതിനുള്ള പാകപ്പെടുത്തിയ കുഴിയിൽ അടിഭാഗത്ത് കുഴിയുടെ അടിഭാഗത്ത് ഈ ബാക്കിയുള്ള വെള്ളം ഈ മരുന്ന് ചേർത്ത മിശ്രിതം കൂടി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ വേരിലൊക്കെ വീഴട്ടെ അകത്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വേണം അടുത്ത മരുന്ന് പ്രയോഗം അപ്പോഴത്തേക്ക് ഇത് വളർന്നിട്ടുണ്ടാകും ഈ വളർന്നു വരുമ്പോറും വളർത്തോരും ഭയങ്കരമായ രീതിയിൽ ചെല്ലി ആക്രമണം അതിനു മുമ്പേ സംഭവിക്കാൻ പോകുന്നത് അതിൻ്റെ അതിൻ്റെ ഈ കൂമ്പ് ചീഞ്ഞു പോവുകയാണ് അപ്പോൾ അത് പലരും പറയുന്നുണ്ട് മഴ കൂടുതൽ കൊണ്ടാണെന്നും അല്ല അല്ലെങ്കിലൊക്കെ എന്ത് കാരണമാണെങ്കിലും ഇത് വലിയൊരു ഉപദ്രവമാണ് ഏറ്റവും ഗുണപ്രദമായ ഒരു മരുന്നാണ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് ഈ മരുന്ന് ഗുരുത്തോല കൂമ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക ആ പിന്നെ ഇനി അഥവാ ഒരു കൂമ്പ് മണ്ട ഊരി ആ തെങ്ങ് പിഴുതിട്ട് വേറൊന്നു വെക്കാൻ ശ്രമിക്കരുത് ഈ മരുന്ന് ഇതേപോലെ മിശ്രിതം വീണ്ടും അവിടെ ഇട്ട് ഒഴിച്ചു കൊടുക്കുക തീർച്ചയായിട്ടും അത്ഭുതകരമായ രീതിയിൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇതിൻ്റെ നാമ്പ് കളിച്ചു വരുന്ന കാണാം ഇതൊക്കെ ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ ഇത് വലിയ വലിയ അനുഭവമാണ് കർഷകർ തന്നെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് നിലനിർത്തിക്കൊണ്ട് മരുന്ന് ഉപയോഗിച്ച ശേഷം അത്ഭുതകരമാണെന്ന് അവർ വിളിച്ച് പറയുന്നത് അപ്പോൾ ഒരു തെങ്ങ് നമ്മൾ നട്ട് വളർത്തിയിട്ട് ഒരു വർഷം കഴിയുമ്പോഴോ ആയിരിക്കണം ഈ കൂമ്പ് പോകുന്നത് പ്രശ്നമാകുന്നതും അടുത്തു മാറ്റും ഇത് ഒരിക്കലും ആവശ്യമില്ല അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ തെങ്ങ് വെക്കുമ്പം തന്നെ ഈ മരുന്ന് ഉപയോഗിക്കുന്നത് ഈ രീതിയിൽ കൂമ്പ് ചീഞ്ഞ് പോവില്ല അത് കഴിഞ്ഞിട്ട് അതിനെ ബാധിക്കുന്ന അനവധി രോഗങ്ങളുണ്ട് അപ്പോൾ ചെല്ലി ആക്രമണം വരുന്നുണ്ട് അതിന് ഇതുപോലെ തന്നെ മരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ഈ മരുന്ന് ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം തെങ്ങ് ഒരു പ്രത്യേക കെമിക്കൽ ഉണ്ടാക്കും ആ കെമിക്കലിൻ്റെ വണം മണം ഈ ആ ചെല്ലിക്ക് ഇഷ്ടപ്പെടുന്നില്ല അത് കറുത്തതായിക്കോട്ടെ ചുമന്നതായിക്കോട്ടെ അത് ഇഷ്ടപ്പെടുന്നില്ല ഇനി വേറെ ക്ഷുദ്രജീവികൾ വന്നിട്ട് ഇപ്പോൾ കുരങ്ങ് കുരങ്ങ് വലിയ ആക്രമണമാണ് ഇത് മണ്ടയിൽ ഉള്ളതെല്ലാം വരച്ച് മറിച്ച് കളയും പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ തേനി കടന്തൽ കടന്തലൊക്കെ കുടിവെക്കും പ്രത്യേകിച്ച് കള്ളിൽ ചെത്തുന്ന ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ച് വലിയ അപകടങ്ങളാണ് അപ്പോൾ ഞങ്ങൾ മരുന്ന് കൊടുത്തിട്ട് പരീക്ഷണം നടത്തി ആ ഒരു തെങ്ങില് കടന്തലാക്രമണം ഇല്ല തേനീച്ചയുടെ ആക്രമണമില്ല ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ജീ ആൾക്കാർക്കത്ത് തൊഴിലാളികൾക്ക് ഒരു സുരക്ഷിതത്വത്ത് നമ്മൾ കൊടുക്കുന്നു അപ്പോൾ ആ രീതി ഗുണം കൂടെ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ലാറ്ററൽ ആയിട്ട് നമ്മൾ പറയുന്നുള്ളൂ പിന്നെ ഇടത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ അത് പിന്നെ പല രീതിയിലായിരിക്കും ഒരു കൊലയിൽ ചിലപ്പോൾ നാൽപ്പതും അമ്പത് ഒക്കെ പിടിക്കാം പക്ഷേ അത് കൊഴിഞ്ഞു പോകുന്ന ഒരു സ്വഭാവമുണ്ട് വെള്ളക്കാവ ഒ പിഴിച്ചത് അതിരൂക്ഷമായ വെള്ളക്കാവ ഒഴിച്ചത് പല കാരണങ്ങളാണ് ഓരോരുത്തർ പറയുന്നത് പക്ഷേ ഇത് നമ്മൾ കാരണം അന്വേഷിച്ചിട്ട് സമയം കളയേണ്ട അപ്പോഴും നമ്മുടെ ഈ ഹോമിയോ അഗ്രോ കെയർ കുരുത്തോല കോമ്പിൽ ഒഴിച്ച് കൊടുക്കുക ഇനി അതല്ല ഏറ്റവും ബുദ്ധിമുട്ടാണെങ്കിൽ തയ്യായിരിക്കുമ്പോൾ ചെയ്യാം വലുത് വലുതായി കഴിയുമ്പോൾ രണ്ട് രീതിയിലുണ്ട് തെങ്ങിൻ്റെ വേരിലൂടെ വെച്ച് കൊടുക്കാം അത് പ്രത്യേകിച്ച് ചെറിയൊരു കലാബോധം ഉണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയ രീതി ചെയ്യാം അത് തെങ്ങിൻ്റെ തടിയിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നര അടി അകലെ ഒരു ഒരു ആറ് മുതൽ ഒമ്പത് ഇഞ്ച് വരെ മണ്ണ് താഴ്ത്ത് കഴിയുമ്പോൾ നല്ല ഒരു പെൻസിൻ്റെ കനത്തില് ഒരു ചെറിയ പെൻ ഏതാണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറുള്ളൊരു വേരുണ്ടാവും ആ വേര് ചരിച്ച് കട്ട് ചെയ്യുക ഒരിക്കലും വലിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ മുറിവ് വരാൻ പാടില്ല അങ്ങനെ വന്നിട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിങ്ങനെ കട്ട് ചെയ്ത ശേഷം അതിൻ്റെ പരിശോധിച്ചാലറിയാം അതിൻ്റെ ഉള്ളിൽ ഈ പെൻസിലുള്ളതുപോലെ പുറമേ തടിയും അകത്തൊരു പിന്നെ കാമ്പാണല്ലോ പെൻസിലിനുള്ളത് അതുപോലെ ഉണ്ടാവും ആ വേരാണ് ഇതിന് വിട്ടത് ആ വേര് സുരക്ഷിതമായ രീതിയിൽ പ്ലാസ്റ്റിക് കവറിലോ വല്ലതും കുപ്പിക്കകത്തോ കടത്തി വെച്ചിട്ട് അതൊരിക്കലും വേര് ഉള്ളു ടൈപ്പ് പോയത് വെള്ളം അടിയിലും വേര് മുകളിലാട്ടാകാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ വെള്ളത്തിൽ തന്നെ മുക്കി നീക്കി രീതിയിൽ വെച്ച് കൊടുത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സാധാരണ നമ്മുടെ കേരള ക്ലൈമറ്റിൽ അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കൊണ്ട് അത് വലിച്ചെടുക്കും അതാണ് സുരക്ഷിതമായ രീതിയിൽ ഒരു സകല രോഗങ്ങളും കീടങ്ങളും കൺട്രോൾ ചെയ്യാൻ സുരക്ഷിതമായ രീതിയിൽ തെങ്ങിൻ്റെ ഒരു മാർഗ്ഗം പ്രായോഗിക ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാകും മഴക്കാലത്ത് പറ്റില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം തെങ്ങിൻ്റെ ചവിട്ടിൽ നിന്ന് ഒരു ഒന്നര അടി രണ്ടടി ആകിലും മാക്സിമം അങ്ങനെ തടത്തിൽ രണ്ട് വശത്തായിട്ട് ഒരു ഒന്നര അടി നീളം നീളത്തിൽ ഒരു ഒരു മണ്ണ് മാറ്റിയിട്ട് അത് താഴ്ച ഒരു ഒമ്പതിഞ്ച് വരെ ആകാം അതിൽ രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം മരുന്നാണ് മിക്സ് ചെയ്യേണ്ടത് അത് വലിയ തെങ്ങിന് ഒരു ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ളതിന് അതിൽ പ്രായം കുറവും ഉയരം കുറവും ഉള്ള തെങ്ങിന് നമുക്ക് വേണമെങ്കിൽ അളവ് കുറയ്ക്കാം അതായത് ഒരു എട്ട് ഗ്രാം പിന്നെ ഏഴ് ഗ്രാം അഞ്ച് ഗ്രാം എന്നുള്ള രീതിയിലാക്കിയ ശേഷം രണ്ട് ലിറ്റർ വെള്ളത്തിലാണിത് എന്നിട്ട് ഒരു ലിറ്റർ രണ്ട് വശത്തായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒന്നര മാസം രണ്ട് മാസത്തിലൊരിക്ക പിന്നീട് ആവശ്യം വരുന്നുള്ളൂ പക്ഷേ ചിലപ്പം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കണ്ടാൽ ഒരു വെള്ളക്കെട്ടൊക്കെ സാഹചര്യം വന്നു ഒരു വലിയ ഒരു പിന്നെ കാറ്റത്ത് തെങ്ങിന് വല്ലാത്തൊരു ഒലച്ചിലൊക്കെ ഉണ്ടായി ചിലപ്പോൾ ഒരു ഇടിമിന്നൽ ഉണ്ടായിരുന്നിരിക്കും ഒരു അത്ഭുതകരമായ കാര്യവും പറയാം ഇടിമിന്നൽ ബാധിച്ച് കംപ്ലീറ്റ് പോയതിന് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് പുനർജന്മം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അത് കോഴിക്കോട്ട് ഇവിടെ സി എച്ച് ഓവർ ബ്രിഡ്ജിൻ്റെ സൈഡിൽ തന്നെ ആ തെങ്ങ് ഇപ്പോഴും ഉണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് സംഭവിച്ചതാണ് അപ്പോൾ അങ്ങനെ ആണെങ്കിൽ പോലും ഒരു കർഷകനും വിഷമിക്കേണ്ട എൻ്റെ തെങ്ങെല്ലാം പോയല്ലോ എന്ന് വേണ്ട ഉടൻ തന്നെ നമ്മുടെ ഈ മരുന്ന് തന്നെ കുരുത്തോലക്കൂപ്പിൽ ഒഴിച്ചു കൊടുക്കുക അതിന് ലൈഫ് ഉണ്ടാവും അപ്പോൾ ചുരുക്കത്തിൽ മണ്ടരിയാണ് ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ ശാശ്വത പരിഹാര ഹോമിയ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മണ്ടരി അവിടെ ഉണ്ടാവില്ല ഇനി അത് വേറെ പ്രശ്നമുണ്ട് ഇത് ആരും ശ്രദ്ധിക്കപ്പെടുന്നുമാണ് ഈ തേങ്ങ വെള്ളക്കായാലും ഒട്ടിപ്പിടിച്ചിരിക്കും അത് ഒരു വൈറസ് രോഗമാണെന്നുള്ള ഒരു വിഭാഗമുണ്ട് അതല്ല ശരിക്കും ഒരു ബാക്ടീരിയ രോഗമാണെന്നോ ഫംഗസ് രോഗമാണെന്നൊക്കെ വേറൊരു ഭാഗം തർക്കം ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ പക്ഷേ കർഷകനെ സംബന്ധിച്ചുള്ള ആ തേങ്ങ ചെറിയതായിപ്പോയി ചെറുതായിപ്പോകും അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം തേങ്ങ ചെറിയതായിപ്പോകും അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുമ്പോൾ സ്വഭാവമായിട്ട് ഇത് പോലെ വലിപ്പമുള്ള നല്ല കാമ്പും നല്ല കട്ടിയുള്ള കാമ്പും അതിന് വെള്ളത്തിന് നല്ല സൂപ്പർ ടേസ്റ്റ് ഒരിക്കലും ഒരു സ്വപ്നം പോലും കാണാത്ത രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ടാകും ചുരുക്കി പറയുകയാണെങ്കിൽ അതിനെ ആക്രമിക്കാൻ ഒരു കുരങ്ങിന് വരുന്നില്ല ഈവൻ ആ പറമ്പിലേക്ക് തന്നെ പരിസരത്ത് ഉള്ള കാട്ടു പുല്ലിലും മരുന്ന് രീതിയിൽ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷുദ്രജീവി ഉൾ മുതൽ വന്യമൃഗങ്ങൾ പോലും ആ പറമ്പിലേക്ക് വരികയില്ലെന്ന് കർഷകരുടെ അനുഭവമുണ്ട് ഇത് നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ് ഈ ഗുളിക ഈ കുപ്പി കയത്തേക്ക് ഇടുന്നു ഇനി നമുക്ക് ഒരു ലിറ്റർ വെള്ളം ഇത് ഇതൊരു ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ള കുപ്പിയാണ് അപ്പോൾ ഇതിൻ്റെ അത് ഇട്ട ഗുളിയ വെള്ളത്തിൽ നമ്മൾ കര നന്നായി ലയിപ്പിക്കണം ഇപ്പം നന്നായിട്ട് ലയിച്ചു കഴിഞ്ഞു ഇനി നമ്മൾ സ്പ്രേ ചെയ്യാം ഈ കുരുത്തോല കൂമ്പിൽ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ല എഫക്റ്റ് മറ്റുള്ളതിനൊന്നും വീഴുന്നതിൻ്റെ കുഴപ്പമില്ല അതിൻ്റെ ഏറ്റവും അടിവശത്തുള്ള പാകം അത് സ്റ്റാൻഡർഡായിട്ടുള്ള വളരെ ലോലമായ ഭാഗങ്ങളുണ്ട് അതുവഴി അബ്സോർവ് ചെയ്തോളൂ ഇതുപോലൊരു ചെറിയൊരു തൈക്ക് ഒരു ഇരുപത്തഞ്ച് മില്ലി മുതൽ അമ്പത് മില്ലി മരുന്നിൻ്റെ ആവശ്യമേ ഉണ്ടാവുന്നുള്ളൂ ഇത് രാവിലെ ചെറിയൊരു വെയിലുള്ളപ്പോഴാണ് ഉപയോഗിക്കേണ്ട നല്ല സമയം പിന്നീട് ഇലയുടെ അടിഭാഗത്തായിട്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഉൾഭാഗത്തേക്കാളിൽ ഏറ്റവും ഗുണപ്രദമായത് ഇലയുടെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഇതുപോലുള്ള ഭാഗത്ത് ഇവിടെ അടിക്കുമ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെറിയ വെയിലുള്ളപ്പം സ്റ്റൊമാറ്റ ഇത് കൂടുതലും ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് ധാരാളം സ്റ്റൊമാറ്റ ഇതിൻ്റെ പിൻഭാഗത്തുള്ളതുകൊണ്ട് നന്നായി രീതിയിൽ പെട്ടെന്ന് അബ്സോർവ് ചെയ്യും അപ്പോൾ ഈ രണ്ട് രീതിയിലും ചെയ്യാം ഓലയുടെ രോഗത്തിന് ഓലയിൽ അടിക്കാം പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്ത് അടിക്കുന്നത് ശരിയല്ല ഇങ്ങനെയുള്ള ഭാഗത്താണ് അടിക്കേണ്ടത് അതിന് പേരും കുരുതോല കൂമ്പിൽ നമ്മൾ സ്പ്രേ ചെയ്തപ്പോൾ നല്ലൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകും ഇതാണ് നല്ല രീതി ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് മൂന്നുള്ള ഭാഗം പലതും പറയാറുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഊരെണ്ണത്തിൽ മാത്രമേ ചെയ്യണ്ടു ബാക്കി എല്ലാത്തിലും ഇത് അടിക്കേണ്ട കാര്യമില്ല ഇത്രേ വേണ്ടിയുള്ളൂ ഇനി നമ്മൾക്ക് ഇനി അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ടാണ് രണ്ടാമതിൻ്റെ ആവശ്യം വരിക മിനിമം ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുപോയി ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു തീപിടുത്തം ഇവിടെ ഉണ്ടായി അപ്പോൾ ഇതിനൊരു ക്ഷീണം പറ്റി ആ ഉണ്ടായി ആ സമയത്തുനിന്ന് ഒരു പ്രാവശ്യം മരുന്ന് അടിക്കുന്നതിന് സപ്പോർട്ടാണ് ഗുണം ഉണ്ടാകുക അല്ലാത്ത സാഹചര്യത്തിലൊന്നും തന്നെ അടിക്കേണ്ട കാര്യമേ ഇല്ല നേരത്തെ നമ്മൾ ചെറിയ തെങ്ങിനെ കണ്ടു അതിന് കുരുത്തോല കുമ്പിൽ കൊടുത്തു കുറച്ച് ഉയരമുള്ള ഇതുപോലുള്ള വലിപ്പമുള്ള തെങ്ങിന് നമ്മൾ ചെയ്യേണ്ടത് വേരിലെടുത്ത് മരുന്ന് കൊടുക്കുകയാണ് തെങ്ങിൻ്റെ ചൊവ് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു ഒന്നര അടി അകലെയായിട്ട് നമ്മളിപ്പോൾ ഒരു ഒമ്പത് മുതൽ പത്തിഞ്ച് വരെ താഴ്ത്തി മണ്ണ് മാറ്റുമ്പോൾ ഇതുപോലെ ഒരു വയലറ്റ് കളറുള്ള ഒരു വേര് കിട്ടും നല്ല തട്ടിപ്പുള്ള ഈ വേരല്ല ഈ വേരിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മരുന്ന് പ്രയോഗിക്കേണ്ടത് ഇത് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചിട്ട് മുറിക്കണം ഇതുപോലെ ഇതിൽ വലുതായിട്ട് പൊക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഒന്നും മുറിവുണ്ടാകരുത് മുറിവുണ്ടാകാത്ത രീതിയിൽ വേണം സൂക്ഷിച്ച് വെക്കേണ്ടത് എന്നിട്ട് ഇത് നമ്മൾ കുറച്ചുകൂടെ മണ്ണ് താഴ്ത്തിയിട്ട് കാരണം ഇതിനകത്ത് പ്ലാസ്റ്റിക്കിലാണ് വെള്ളം മണ്ണ് അല്ല അല്ല വെള്ളം നിറച്ച് ഈ മണ്ണിൻ്റെ ഉള്ളിലേക്ക് വെക്കേണ്ടത് ഹോമിയോ അഗ്രോ കെയർ മിക്സ് ചെയ്ത മുന്നൂറ് മില്ലി വെള്ളം അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിയാണ് നമ്മൾ വെള്ളം മിക്സ് ചെയ്തിരിക്കുന്നത് അതിലേതാണ്ട് ഒരു മുന്നൂറ് മില്ലി വെള്ളമാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ ശേഖരിച്ചത് ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വേര് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി നമുക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ ഇത് വലിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക അത് വളരെ ശ്രദ്ധാപൂർവ്വം സൂക്ഷിച്ച് വയ്ക്കണം കാരണം ഇത് നല്ല ടെമ്പറുള്ള വേരാണ് വേര് മുകളിലും വെള്ളം അടിയിലുമായി പോകരുത് അപ്പം ആ രീതിയിൽ നമ്മൾ വേരിനെ നമ്മൾ കുറച്ചുകൂടി പ്രെസ് ചെയ്തെത്തി കറക്റ്റായിട്ട് താഴ്ത്തി വെക്കണം അത് വേണമെങ്കിൽ ഒരു കല്ലോ എന്തെങ്കിലും വെച്ച് ഉപയോഗിക്കുകയും ചെയ്യുക അതോടൊപ്പം തന്നെ ഇത് ഭംഗിയ രീതിയിൽ മറ്റുള്ള ജീവികളോ അല്ലെങ്കിൽ മഴ വെള്ളം കടന്നു പോകാതെ കടന്ന് അതിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാൻ രീതിയിൽ ഇത് ഭംഗിയായ രീതിയിൽ കിട്ടണം ഇനി നമ്മൾ ഈ മണ്ണ് ഇട്ട് കഴിഞ്ഞു ഇനി വെള്ളം കെട്ടാതെ നമ്മൾ ഒന്നുകൂടി ഫിൽറ്റ് ചെയ്യണം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഈ വേരിലെ ഈ ഈ സീസണിൽ പ്രത്യേകിച്ച് ഇത്തിരി മഴയില്ലാത്ത സമയങ്ങളിൽ മുപ്പത് ദിവസം കൊണ്ട് വലിച്ചെടുക്കും അല്ല എങ്കിൽ വലിയ തെങ്ങാണെങ്കിൽ പത്ത് ഇരുപത് വർഷത്തെ പ്രായമുള്ള തെങ്ങാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസം ടൈം എടുക്കും അതുവരെ നമ്മൾ മറ്റുള്ള രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം അപ്പോൾ രണ്ട് ആ രണ്ട് രീതി എന്ന് പറയുന്നത് ഒന്ന് കുരുത്തോല കൂമ്പിൽ കൊടുക്കുക രണ്ടാമത് നമ്മൾ വേറൊരു പ്രോഗ്രാം കാണിച്ച് കാണിക്കും അത് രണ്ട് വശത്തായിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം മിക്സ് ചെയ്തിട്ട് ഒഴിവ്ക്കുന്ന രീതിയാണ് പക്ഷേ അപ്പോഴും വേര് പരിച്ചെടുക്കാൻ കുറേ ടൈം എടുക്കും ഏറ്റവും നല്ല രീതി പുരുത്തോലൊക്കെ കൊടുക്കുകയാണ് പെട്ടെന്ന് ഗുണം കിട്ടാൻ നമ്മളിപ്പോൾ വലിയ തെങ്ങിന് മണ്ണിൽ എങ്ങനെയാണ് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ പരി പോകുന്നത് ഈ വളരെ സിമ്പിളായിട്ട് അതായത് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് തടിയുടെ ചുവട്ടിൽ നിന്ന് ഏതാണ്ട് നമ്മൾ ഒരു രണ്ടടി അകലെയായിട്ട് ഇതുപോലൊരു കുഴി അപ്പോൾ അതിന് മനസ്സിലാകുന്നുണ്ട് ധാരാളം വേരുകളൊക്കെ ധാരാളം വരുന്നുണ്ട് അപ്പോൾ ഈ വേര് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കുറച്ച് വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട് പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വേരുകൾ വെള്ളം വലിച്ചെടുക്കുന്ന വേരുകൾ നമ്മൾ നേരത്തെ കണ്ട ആ വയലറ്റ് കളറുള്ളതാണ് അതിനൊക്കെ സൈഡ് ബ്രാഞ്ചസ് ഉണ്ട് ഇപ്പോൾ ഇതിൽ ഇതുപോലുള്ള സൈഡ് ബ്രാഞ്ചസ് ഉണ്ട് അങ്ങനെ നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളം മൊത്തത്തിൽ കലക്കേണ്ടത് രണ്ട് ലിറ്ററിൽ പത്ത് ഗ്രാമാണ് അത് നമ്മൾ വേറെ കാണിച്ച് തരാം അപ്പോൾ ഈ മണ്ണിലേക്ക് ഇത്രയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു വശത്ത് ഒരു ലിറ്റർ ഒരു വശത്ത് ഒരു ലിറ്റർ അപ്പം പത്ത് ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ അവിടെ മിക്സ് ചെയ്തു എന്നിട്ട് മണ്ണിട്ട് മൂടുക ഒരു ഒന്നര രണ്ട് മാസം കൂടുമ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ തെങ്ങിലേക്ക് ഈ വേരു വഴി വലിച്ചെടുക്കുന്ന സമയം കൊണ്ട് അടുത്ത പ്രാവശ്യം നമുക്ക് മരുന്ന് ഉപയോഗിക്കുന്നതോടുകൂടി സ്ഥിരമായ രീതിയിൽ മരുന്ന് കിട്ടുകയും ചെയ്യും രോഗങ്ങളും കീടങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം മരുന്ന് ലയിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അത് നമ്മൾ രണ്ട് വശത്ത് ഒഴിക്കാൻ വേണ്ടി പകുതി വീതം പകർന്നു കേട്ട് വളരെ ഇനി ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ മണ്ണിട്ട് മൂടുന്നുണ്ട് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത ഒരു മരുന്ന് അപ്ലൈ ചെയ്യുന്നത് ഇതേ സ്ഥലത്ത് അപ്ലൈ ചെയ്യാം കാരണം അത് കുഴി കുഴിയെടുത്തിരിക്കുകയാണ് മുകളിൽ ഒഴിക്കുമ്പോൾ തന്നെ മണ്ണിലേക്ക് അങ്ങ് താന്നുപോയിക്കുള്ളൂ വെള്ളം അപ്പോൾ അതുകൊണ്ട് ഒരു ഒന്നര രണ്ട് മാസം മാക്സിമം ആ ഒരു ഗ്യാപ്പാണ് വേണ്ടത് വീണ്ടും ഉപയോഗിക്കാൻ അതാ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ വല്ല തീപിടുത്തമോ അല്ലെങ്കിൽ വേറൊരു ഒരു ഒരു ലോറിയോ എന്തെങ്കിലും വാഹനം വന്നതിൽ ഇടിച്ചിട്ട് ഒരു ഷോക്ക് ഏൽപ്പിക്കുക ഒരു സ്ട്രെസ് ഉണ്ടാകുക അങ്ങനെ സാഹചര്യം വന്നാൽ നമുക്ക് ഇതിപ്പോൾ ചില ഈ മുള്ളം പന്നി ഒക്കെ ആക്രമിക്കാം അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് മാത്രം വീണ്ടും നമ്മൾ ഈ മരുന്ന് കുരുത്തോല കൂമ്പിലോ അല്ലെങ്കിൽ ഈ എവിടെയൊക്കെയാണ് മുറിവ് ഉണ്ടായത് ആ ഭാഗത്തേക്ക് ഈ മണ്ണിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ സോറി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എന്നുള്ള തോതിൽ കലക്കി മിക്സ് ചെയ്തിട്ട് അതിൽ തേച്ച് കൊടുത്താൽ മതി പെട്ടെന്ന് തന്നെ ആ മുറി ഉണങ്ങും അപ്പോൾ ഈ ഈ ശ്രോതാക്കൾ ദൈവീതീ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് ഈ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കായ്ഫലമുള്ള നല്ല കൂടി നല്ല പച്ചപ്പോടു കൂടിയുള്ള തെങ്ങ് നമുക്ക് ലഭ്യമാകും എന്നുള്ള ഉറപ്പാണ് കേട്ട എല്ലാവർക്കും നന്ദിയും നമസ്കാരം